ഈ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ആളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആൾ വിദേശിയാണ്, ഫ്രം ഇസ്രായേൽ. ആൾ രണ്ട് മാസക്കാലമായിട്ട് കേരളത്തിലുണ്ട്. ആൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് തന്ന വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വീഡിയോയുടെ ആ പ്രൊഫഷണൽ ടച്ച് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അത് ഞാനല്ലായിരിക്കും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുകയെന്ന്. ഇതിനെല്ലാം വഴിത്തിരിവായ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടയുടെ പേര് കൃഷ്ണ ഹോട്ടൽ എന്നുള്ളതാണ്. നമുക്കിപ്പോൾ റെസ്റ്റോറൻറ്റും ഹോട്ടലെല്ലാം ഒന്ന് തന്നെയാണല്ലോ. കേരളത്തിലെ ഹോട്ടലിൽ അക്കോമഡേഷൻ കൂടെ കിട്ടുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ആൾ വന്ന് കയറിയത്. മഴയത്ത് നനഞ്ഞു വന്ന് കയറിയ ആളെൻ്റെ അടുത്ത് ചോദിച്ചു, റൂമുണ്ടോ? ഞാൻ പറഞ്ഞു, there is no room here. ആൾക്കങ്ങോട്ട് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് പരിപാടിയാണ് ഈ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഫെസിലിറ്റി ഉണ്ട്, ഞാൻ ആ റൂമൊന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞൊന്ന് സമാധാനപ്പെടുത്തി. ഈ ഒരു ചായയൊക്കെ കൊടുത്തു, ഒരു മസാല ദോശ കൊടുത്തു. ആൾ മസാല ദോശയുടെ ബിഗ് ഫാനായിരുന്നു. പിന്നെ ആളുടെ ഡോക്യുമെൻറ്റ്സ്, ഡ്രസ്സ് ഒക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു, ഷൂസൊക്കെ വല്ലാണ്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉണക്കാനായിട്ട് ഞാനൊരു ഡ്രയർ കൂടി അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റാലിറ്റി സെറ്റപ്പിൽ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. ഞങ്ങളോട് എല്ലാവരോടും വളരെ പൊളൈറ്റായിട്ടും സ്നേഹത്തോടും കൂടിയാണ് ആൾ പിന്നെ ബിഹേവ് ചെയ്ത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആളെ. പിന്നെ ആൾ രണ്ട് മാസത്തെ ട്രാവലിംഗ് കഴിഞ്ഞിട്ട് ഇന്ന് തിരിച്ചു പോകുന്ന ഡേ ആയിരുന്നു. അപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഇതുവരെയായിട്ടും പുട്ട് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, എൻ്റെ ലാസ്റ്റ് വീഡിയോയ്ക്ക് ട്വൻറ്റി കെ വ്യൂസ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്ത് തരാം, അതിന് ഹൺഡ്രഡ് കെ വ്യൂസ് കിട്ടുമെന്ന്. പക്ഷേ ആയിരം വ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ ഈ മഴ എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെ തന്നു എന്ന് പറയാം.